Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY four year U G honours program ഈ വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്ത വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ജൂൺ ഇരുപതാം തീയതിയാണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തത്. ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെയാണ് അവർ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സോ അഡ്മിഷൻ എടുക്കാത്ത സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ആൻഡ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയെ കുറിച്ചാണ്. അതായത് സോഫാർ നമ്മളിപ്പം കുറേ ഓരോ പ്രോഗ്രാമിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബി കോമിന്റെ ബി കോം ഓണേഴ്സ് ഡിഗ്രിയുടെ കംപ്ലീറ്റ് ആയിട്ടും സിലബസ്, അതുപോലെ തന്നെ ഫീസ് സ്ട്രക്ചേഴ്സ്, മറ്റ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ മറ്റു കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. So welcome all of you to this video. അപ്പൊ നമ്മൾ നിങ്ങൾക്കറിയാം ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്ത അഡ്മിഷൻ ഏകദേശം ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെയുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം വലിയ മാറ്റങ്ങളോടുകൂടിയാണ് യൂണിവേഴ്സിറ്റി അഡ്മിഷന് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം ആറ് ഓണേഴ്സ് ബിരുദവും ഓണേഴ്സ് ബിരുദവും ബാക്കിയുള്ള വിഷയങ്ങളിൽ മൂന്ന് വർഷത്തെ ഡിഗ്രിയും പ്ലസ് പന്ത്രണ്ടോളം പി ജി പ്രോഗ്രാമുകളുമായിട്ടാണ് അവർ ഇപ്രാവശ്യം അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അഡ്മിഷൻ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്കറിയാം ആറ് ഓണേഴ്സ് ബിരുദത്തിൽ വരുന്നത് ഒരു പ്രോഗ്രാമാണ് ബി കോം ഓണേഴ്സ് എന്ന് പറയുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ബി കോമിന്റെ ഒക്കെ വരുന്ന സമയത്ത് ബി കോം ഓണേഴ്സ് എന്ന് പറയുമ്പം ഫിനാൻസ് അതുപോലെ തന്നെ കോർപ്പറേഷൻ, അങ്ങനെ രണ്ട് ശാഖയിലാണ് ബി കോം ഓണേഴ്സ് ബിരുദം ലഭ്യമാവുന്നത്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി കൊടുക്കുന്നത് ഫിനാൻസിന്റെ ക്ലാസ്സുകളാണ്. ആൻഡ് ഫിനാൻസിന്റെ ക്ലാസ്സുകൾക്കാണ് കൂടുതലും ഇമ്പോർട്ടൻസ്. എപ്പോഴും കൂടുതൽ കുട്ടികൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു കോഴ്സും ഫിനാൻസിലെ കോഴ്സുകളാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അതിന്റെ സിലബസ് നമ്മൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയാൻ വേണ്ടി കോഴ്സ് സ്ട്രക്ചറിലേക്ക് ഒന്ന് പോവാം. സോ രണ്ട് ഇത് ഫിനാൻസും ഉണ്ട് കോർപ്പറേഷനും ഉണ്ട്. സോ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഫിനാൻസ് ആണ്. ഓക്കെ, സോ ഫസ്റ്റ് ഇതിൽ നിങ്ങൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോർ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വരുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്നുള്ള കോഴ്സാണ്. ബിസിനസ് മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറാണ്. പിന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ, പിന്നെ ഹിസ്റ്റോറിക്കൽ ടൂറിസം, കമ്പ്യൂട്ടർ സിസ്റ്റം, അത് ഏതെങ്കിലും ഓപ്ഷണലാണ്. സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുമ്പം ബിസിനസ് മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വരുന്നു, ബിസിനസ് ആൻഡ് കോർപ്പറേറ്റ് ലോ വരുന്നു, reading and writing in English എന്ന് പറഞ്ഞിട്ടൊരു കോമൺ പേപ്പർ വരുന്നുണ്ട് ഇംഗ്ലീഷിന്റെ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെയുള്ള മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ ഓപ്ഷണലാണ്, എനി വൺ സെലക്ട് ചെയ്താൽ മതി. Criminology, machine learning for all, digital marketing, any one. And advanced financial അക്കൗണ്ടിങ്ങിലും ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ തേർഡ് സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ലാംഗ്വേജ് പേപ്പേഴ്സ് അവിടെ പഠിക്കുന്നുണ്ട്. ഹിന്ദി സെലക്ട് ചെയ്യുന്നവർക്ക് അതാവാം, അറബിക് ഉണ്ട്, അതുപോലെ തന്നെ malayalam ഉണ്ട്, സാൻസ്ക്രിറ്റ് ഉണ്ട്. മിക്കവാറും കുട്ടികളെല്ലാവരും malayalam ചൂസ് ചെയ്യാറുണ്ടാവുക. ഓക്കെ, സോ വാല്യൂ ആഡഡ് കോഴ്സുകളിലും ഈ പറഞ്ഞ പോലെ തന്നെ ഓപ്ഷണലാണ്. അതുപോലെ തന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സും ഓൾസോ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും നിങ്ങൾക്ക് മൂന്നാമത്തെ സെമസ്റ്ററിൽ അഞ്ച് പേപ്പറോളം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. നാലാമത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പോൾ corporate accounting and auditing, finance, logistics and supply chain പോലുള്ള ഇത്. അതുപോലെ തന്നെ നാലാമത്തെ സെമസ്റ്ററിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു ലാംഗ്വേജ് പേപ്പർ ഉള്ളതാണ്. പിന്നെ അവിടെയാണ് നിങ്ങൾ പ്രാക്ടിക്കൽ ടാക്സേഷന്റെ കാര്യങ്ങളെല്ലാം പഠിക്കുന്നത്. അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പോൾ cost accounting, finance, financial services and markets, human rights management. ഇത് ഓപ്ഷണൽ പേപ്പേഴ്സും ഉണ്ട്, അല്ലാതെയുള്ള കോർ പേപ്പേഴ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, സോ ഇനി ആറാമത്തെ സെമസ്റ്ററിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് ആറാമത്തെ സെമസ്റ്ററിലേക്ക് income tax, corporation, cooperative accounting, distribution and management, industrial law and commerce എന്ന് പറയുന്നു. ഇതാണ് നിങ്ങൾക്കൊരു മൂന്ന് വർഷത്തെ ഡിഗ്രി സ്റ്റുഡൻസിനാവുന്ന സമയത്ത് നിങ്ങൾ ഈ നൂറ്റി മുപ്പത്തിരണ്ട് credit semester one two three four five six ആറ് സെമസ്റ്റർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നോർമൽ ഡിഗ്രി സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അവർ ഫോർ ഇയർ കോഴ്സുകാർക്ക് സെപ്പറേറ്റ് പ്രോഗ്രാം സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവരാണ് ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികൾ. സോ അവരെ സംബന്ധിച്ചിടത്തോളം അഡ്വാൻസ്ഡ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങും പിന്നെ നിങ്ങൾക്ക് ഏഴാമത്തെ സെമസ്റ്ററിൽ പ്രോജക്റ്റും പിന്നെ അവർ റിസർച്ചിന് പ്രാമുഖ്യം കൊടുക്കുന്നു അവസാനത്തെ സെമസ്റ്ററിൽ എന്നുള്ളത് കൊണ്ട് foundational skills for research and writing എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ അവർക്ക് പഠിക്കാനുണ്ട്. പിന്നെ എട്ടാമത്തെ സെമസ്റ്ററിൽ international banking and finance, quantitative techniques, global business operation and instruction, advanced and cost management accounting, business policy and strategic management ഇത്രയാണ് ഉള്ളത്. അങ്ങനെ ഏകദേശം പന്ത്രണ്ട് ക്രെഡിറ്റ് പോയിന്റ്, അതായത് പന്ത്രണ്ട് ക്രെഡിറ്റ് പോയിന്റ് വെച്ച് നാൽപ്പത്തിനാല് ക്രെഡിറ്റ് പോയിന്റ് ഇവർ പഠിക്കും. സോ ഏകദേശം നൂറ്റി എഴുപത്തി ചില്ലറ ക്രെഡിറ്റ് പോയിന്റ് വേണം ഒരു ഓണേഴ്സ് ബിരുദം കരസ്ഥമാക്കാൻ ഒരു ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം. ഫീസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് നിങ്ങൾക്ക് ഇതിന്റെ ഫീസായിട്ട് ഫീസ് ഇനത്തിൽപ്പെട്ടി നിങ്ങൾക്ക് വരുന്നത്. കാരണം ബി എ സ്റ്റുഡൻസിനും ബി കോം സ്റ്റുഡൻസിനും ഏകദേശം അത് തന്നെയാണ് വരുന്നത്. നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് നിങ്ങൾക്ക് ഫീസ് ഇനത്തിൽ നിങ്ങൾക്ക് ലഭ്യമാവുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി കോം ഓണേഴ്സിന്റെ ക്ലാസ്സുകൾ ലഭ്യമാണ്. നമ്മളെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റ് ഉള്ള ഓൺലൈൻ ക്ലാസ്സുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത നമുക്കുണ്ട്. കാരണം ഒരു ആപ്പ് ത്രൂ ആണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പ് ത്രൂ നിങ്ങൾ ആപ്പ് ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്നുള്ള ആപ്പ് ഗൂഗിൾ സ്റ്റോറിൽ നിന്നും ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ക്ലാസ്സുകൾ ലഭ്യമായിരിക്കും. അതിലെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സുകളാണ്. ഓരോ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ.
ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, ഓരോ യൂണിറ്റിന്റെയും നോട്ടുകൾ, പിന്നെ നിങ്ങൾക്കൊരു മെന്ററിന്റെ സഹായം ഉണ്ടാവും നിങ്ങളെ സംശയങ്ങൾ തീർക്കാനും ടീച്ചേഴ്സുമായിട്ട് നിങ്ങളെ സംശയങ്ങൾ ഇന്ററാക്ട് ചെയ്യാനുമെല്ലാം ഒരു ഒരു മെന്ററിന്റെ സഹായം നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ അസൈൻമെന്റ് സപ്പോർട്ട്, അതുപോലെ തന്നെ എക്സാമിനോടനുബന്ധിച്ചുണ്ടാവുന്ന live sessions, and most importantly നമ്മുടെ audio note books. Audio notes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വോയിസ് നോട്ടുകൾ എന്ന് പറയുന്നത്, അതായത് നമുക്ക് വളരെ ബ്രീഫായിട്ട് ഒരു യൂണിറ്റിന്റെ ഒരു പാഠഭാഗത്തെ മനസ്സിലാക്കാൻ ടീച്ചേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള വോയിസ് നോട്ടുകൾ. അപ്പൊ നിങ്ങൾക്ക് കണ്ടു മാത്രമല്ല കേട്ടും പഠിക്കാം, അല്ലെങ്കിൽ കേട്ടും പഠിക്കണം എന്നുള്ള ആശയത്തിലാണ് ആശയത്തിന്റെ പുറത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഓഡിയോ ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ചെയ്തിട്ടുള്ളത്. ഈ അടുത്ത് ലോഞ്ച് ചെയ്തതാണ്. അപ്പൊ നമ്മൾ സ്റ്റുഡൻസിൽ നിന്നൊക്കെ ഒരുപാട് റിവ്യൂസ് കിട്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഓഡിയോ നോട്ട്സിന്. അപ്പൊ എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്യണം. സോ കോഴ്സുകൾ ഒന്നും കൂടി പറയാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ B A English, B A Malayalam, B A History, B A Sociology, B Com, B B A ഇത്രയും ഓണേഴ്സ് പ്രോഗ്രാം, അതായത് നിലവിൽ യൂണിവേഴ്സിറ്റി നൽകുന്ന ആറ് ഓണേഴ്സ് പ്രോഗ്രാമിന്റെയും ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ നിങ്ങൾക്ക് പഠിച്ച് പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാൻ സാധിക്കും. ഇൻ പി ജി പ്രോഗ്രാമായിട്ട് നമുക്ക് എം എ ഇംഗ്ലീഷും എം എ malayalam മാത്രമാണ്. ഓക്കെ, അപ്പം ബി കോമിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോഴ്സുകൾക്കൊക്കെ ആരെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ SREENARAYANAGURU OPEN UNIVERSITY admission എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്തോളൂ, നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. Thank you so much for watching this video.